Mazha thorum munpe സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അലീനയെ പുറത്താക്കണമെന്ന ചിന്തയോട് നടക്കുകയാണ് നമ്മുടെ വൈജയന്തിയും എല്ലാവരും. അങ്ങനെ വൈജയന്തിയെ സഹോദരന്മാരെല്ലാവരും വരുന്നുണ്ട്, അലീനയെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക എല്ലാവരും. അപ്പോഴത്തേക്കും കൃഷ്ണ വരുന്നുണ്ട്, രാവിലെ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, എന്താ ഇവിടെ നിന്നിരുന്നെങ്കിൽ എല്ലാം കാണാനും കേൾക്കാനും പറ്റുമായിരുന്നു, പക്ഷേ നീ ഇല്ലല്ലോ ഇതൊന്നും കാണാൻ എന്ന് പറയുന്നുണ്ട്. അപ്പം കൃഷ്ണ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്താൽ മതി, എല്ലാവരും കൂടെ ഒരു വീഡിയോ എടുത്ത് വെച്ചിരുന്നാൽ മതി, ഞാൻ വരുമ്പോൾ വിശദമായിട്ട് കണ്ടോളാം. അങ്ങനെ കൃഷ്ണയാണെങ്കിൽ പറഞ്ഞിട്ട് പോവുക. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ട്, അച്ഛൻ്റെ മോള് തന്നെയെന്ന്. അപ്പോൾ കൃഷ്ണ തിരിച്ച് പറയുന്നുണ്ട്, അമ്മയുടെ മോളും ഉണ്ടല്ലോ ഇവിടെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ വൈജയന്തി വിചാരിക്കുക മറ്റേ മോളെന്നാണ് വിചാരിക്കുന്നത് അവിടെ ഇരിക്കുന്നത്. പക്ഷേ കൃഷ്ണ വിചാരിച്ചത് അലീനയാണ്. അത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല അലീനയ്ക്ക്, മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ വൈജയന്തിക്കും. വൈജയന്തി അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ബാലചന്ദ്രൻ വരുന്നത്. എന്താ നിൻ്റെ ആലോചനയൊക്കെ തീർന്നോ? ഇപ്പോഴാണെങ്കിൽ എങ്ങനെയാണെങ്കിലും അവളെ പുറത്താക്കണമെന്ന ചിന്തയാണല്ലോ ഈ വീട്ടിലെ എല്ലാവരും സംസാരം. മക്കളും നീയും ഇപ്പം അങ്ങനെയാണല്ലോ. എൻ്റെ മക്കൾ മാത്രമാണോ? നിങ്ങൾക്കിപ്പോൾ അലീന മാത്രമല്ലേ ഉള്ളൂ മോളായിട്ട് എന്ന് വൈജയന്തി പറയുന്നുണ്ട്. ആ എന്തായാലും അതങ്ങനെ തന്നെ ഇരിക്കട്ടെ, എനിക്കെല്ലാവരും ഒരുപോലെ തന്നെ, എൻ്റെ ഈ മക്കളെപ്പോലെ തന്നെ അലീനയും എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അങ്ങനെ അലീന ബാലചന്ദ്രൻ്റെ അടുത്ത് വരുന്നുണ്ട്. പറയുന്നുണ്ട്, നീ ഇവിടുന്ന് എവിടും പോകാൻ പാടില്ല, അവർ വന്നിരുന്നാലും ശരി തന്നെ, അവരെന്ത് കടുംകൈ ചെയ്യാനും മടിക്കാത്തവരാ, അതുകൊണ്ട് ഈ വീട്ടിൽ തന്നെ നീ ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വരുന്നത് മാമച്ചനൊക്കെ ഫാമിലിയായിട്ട് വരുന്നുണ്ട്. വന്നിട്ടാണെങ്കിൽ അലീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് പോകണം, അങ്ങോട്ട് തന്നെ പോകണം എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അലീൻ്റെ അടുത്ത് ചോദിക്കുന്നത്, എന്താ എന്നെ മറന്നോ എന്ന് രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ മറക്കുകയോ നിങ്ങളെയൊക്കെ, എനിക്ക് എപ്പോഴും വിചാരം ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അലീനയെ കൊണ്ടുപോകാൻ വേണ്ടി, തിരിച്ച് കൊണ്ടുപോകാൻ വേണ്ടി ഇരിക്കുന്ന സമയത്താണ് ബാലചന്ദ്രനും അലീനയും എല്ലാവരും കൂടെ നോക്കി നിൽക്കുക തന്നെ. അവർ പറയുന്നുണ്ട്, മാമച്ചൻ പറയുന്നുണ്ട്, ഞങ്ങൾ കൊണ്ടുപോവുക. അപ്പോൾ വൈജയന്തി പറയുക, ശരി കൊണ്ടുപോകുന്നതാണ് നല്ലത്, അത് നിനക്ക് ഒരു അബദ്ധമായി മാറിയേക്കാം ഇവള് വന്നിട്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവർ മിണ്ടാതെ നിൽക്കുന്നുണ്ട്, എന്ത് പറയണമെന്നറിയാതെ. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എന്തായാലും അവൾ പോയാൽ പിന്നെ എങ്ങനെയാണ് ഈ വീട്ടിലെ കഥ കൊണ്ട് പോവുക, അതുകൊണ്ട് അവൾ ഒരിടത്തും പോകണില്ല. ആ നിങ്ങളാണോ തീരുമാനിക്കുന്നത്? എൻ്റെ ചേട്ടന്മാർ വരട്ടെ, അപ്പോഴേ തീരുമാനിക്കാം. നിൻ്റെ കല്യാണം പോലെയാണോ ഇത് തീരുമാനമെടുക്കാൻ? അലീനയുടെ കാര്യം തീരുമാനിക്കുന്നത് ഞാനാ ഇപ്പോൾ ഈ വീട്ടിൽ, ഞാൻ തീരുമാനിക്കും പോകണോ പോകണ്ടയോ എന്ന്. അങ്ങനെ അലീനടുത്ത് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, നീ ഈ വീട്ടിൽ നിന്ന് പോകാൻ പാടില്ല, പോയാൽ മാമച്ചൻ്റെ വീട് കണ്ടുപിടിച്ച് വന്ന് അവർ നിന്നെ അപായപ്പെടുത്താനും മടിക്കില്ല, കാരണം എന്താ അങ്ങനെയുള്ള ആൾക്കാരാ അവർ എന്ന് പറയുന്നുണ്ട്.
അപ്പോഴത്തേക്ക് അലീന പറയുന്നുണ്ട്, എന്തായാലും ഞാൻ കാരണം ഈ വീട്ടിൽ ഒരു ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പോവാൻ തന്നെ തീരുമാനിക്കുക എന്ന് പറയുന്നുണ്ട് അലീന. ആ എന്തായാലും അവർ വരട്ടെ, അവർ വന്നതെന്ന് പറഞ്ഞ് പേടിച്ച് പോകാനോ, അതൊരിക്കലും പറ്റില്ല അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുമാണ് അലീന പറയുന്നത്, എന്തായാലും ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്, എന്തായാലും അത് ഇനി നടക്കാൻ പാടുള്ളൂ എന്നും പറയുന്നുണ്ട്. എന്താ എന്ന് ചോദിക്കുന്നു ബാലചന്ദ്രൻ. അത് കൃഷ്ണയെ ഇപ്പം ആർക്കും കണ്ടുകൂടാ. കാരണം എന്താ വെച്ചാൽ എന്റെ കൂടെയും അച്ഛന്റെ കൂടെയും നിൽക്കുന്നത് ഇപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എന്ത് ചെയ്യാനാ, ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാലേ അതൊക്കെ ശരിയാവുള്ളൂ എന്നും പറയുന്നുണ്ട്. എന്തായാലും നീ പോയാൽ പിന്നെ ഒരു ഇതും ഈ വീട്ടിലുണ്ടായില്ല. കാരണം എന്തെന്നാൽ അലീനയാണ് ഈ വീട്ടിലെ ശക്തി. ഇപ്പോൾ എന്റെയും ഒരു ശക്തി എന്ന് പറയുന്നത് അലീനയാണ് എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് കേട്ട് നിൽക്കുകയാണ് ബാലചന്ദ്രൻ മക്കൾ. അവർ പറയുന്നുണ്ട്, അലീന അലീന അലീന, എപ്പോഴും ഈ വീട്ടിൽ അലീന, ഞങ്ങളാരും ഇല്ലേ, അച്ഛനെന്താ അവളുടെ അടുത്ത് ഇത്രയൊരു സോഫ്റ്റ് കോർണർ, എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ട്. മോൻ ചോദിക്കുന്നുണ്ട്. അതോ അത് വഴിയെ മനസ്സിലായിക്കോളും. അതുമാത്രമല്ല നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു, നിങ്ങൾ പ്രായമുള്ളൊരു കുട്ടിയല്ലേ, നിങ്ങൾക്ക് എങ്ങനെ ദ്രോഹിക്കാൻ തോന്നുന്നു ഇവളെ, എങ്ങനെ പറയാൻ തോന്നുന്നേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് എന്റെ ആരും അല്ലല്ലോ, പിന്നെ എങ്ങനെയാണ് ഞാൻ പറയുക എന്നും പറയുന്നുണ്ട്. അതോ അതൊക്കെ മനസ്സിലാവും. വൈജയന്തി ചോദിക്കുന്നുണ്ട്, എന്ത് മനസ്സിലാവാൻ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല മനസ്സിലാവുന്നില്ല എന്ന് വിചാരിക്കരുത്. കുറേ ദിവസം കൊണ്ട് പറയുക ഓരോന്ന് വെച്ചുള്ളൊരു സംസാരം, എനിക്കത്രയൊന്നും മനസ്സിലാവുന്നില്ല എന്ന് വിചാരിക്കണ്ട. നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് നേരെ പറഞ്ഞിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, അങ്ങനെ അല്ലാതെ ഇങ്ങനെ മറച്ച് കുത്തി വെക്കല്ലേ എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞാനും തീരുമാനിച്ചിട്ടുണ്ട്.